ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവനുവദിച്ച് ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കാതെ സമരം പിൻവലിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളി സംഘടനകളും വ്യക്തമാക്കി. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള സാവകാശമല്ല ആവശ്യം, പരിഷ്കരണങ്ങൾ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ ആവർത്തിച്ചു.
അംഗീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അവിടെ ഇവിടെ പാറശാല തൊട്ട് കാസർഗോഡ് വരെ ഉണ്ട്. അത് അവരോര അവരോരോ സ്ഥലത്ത് അവർ സമരം നടത്തിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ ഇവിടുത്തെ കാര്യത്തിൽ സമരം നടത്തിക്കണം. ഇവിടുത്തെ എം എ കുറച്ച് കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. കാര്യം നമുക്ക് ഈ ക്യാമറ വെച്ച് കുട്ടികളെ നമ്പരൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ഇതിന് താല്പര്യമില്ല.
നമ്മൾ വർഷങ്ങളോളം ഇത്രയും വർഷം ഡ്രൈവിംഗ് പഠിച്ചു, നമുക്ക് ഈ ഗണേശ് സാറ് പറയുന്ന പോലെ റിവേഴ്സ് പാർക്കിംഗ് പറ്റൂലെന്നാണോ നിങ്ങൾ പറയുന്നത്? ആർക്കാണ് പറ്റാത്തത്? ആർക്കാണ് പറ്റാത്തത്? നമ്മളതിന് തയ്യാറാണ്. പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, പഠിപ്പിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളൊരു നൂറ് മാർക്കിന്റെ എക്സാം നടത്തുന്നുണ്ട്, പക്ഷേ ആ എക്സാം സിലബസ് എന്താണെന്നോ അത് പഠിപ്പിക്കാനോ ട്യൂഷനോ സ്കൂളോ ഇല്ലാതെ നമ്മളെങ്ങനെ പരീക്ഷ എഴുതും? വെറുതെ ടെസ്റ്റ് മാത്രം വെച്ചാൽ മതിയോ?
ഒരു ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇതിൽ പൂർണ്ണമായും പൂർണ്ണമായും എന്ന് പറയുന്നില്ല, ഇതിൽ ചില കാര്യങ്ങൾ മാറ്റം വരണം.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവിന് മോട്ടോർ വാഹന വകുപ്പും തൊഴിലാളി സംഘടനകളും ഇന്നലെ നടത്തിയ ചർച്ചയിൽ ധാരണയായിരുന്നു. ഇത് സംബന്ധിച്ച സർക്കുലർ ഗതാഗത കമ്മീഷണർ ഇന്ന് പുറത്തിറക്കിയേക്കും. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ ഷാ, ഈ പരിഷ്കരണങ്ങളിൽ നിന്നും പിന്നോട്ടില്ല, സാവകാശം നൽകും, ആ സർക്കുലറും അംഗീകരിക്കില്ല എന്നാണോ ഈ സംഘടനകളുടെ നിലപാട്? അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ് പോംവഴി?
വേണു, ഏറ്റവും പ്രധാനമായും ഈ സംഘടനകൾ സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇക്കാര്യത്തിൽ പറയുന്നത് ഈ ഇളവുകൾ, അത് ഇളവുകൾ ചേർത്തുകൊണ്ടുള്ള സർക്കുലർ പുറത്തു വരട്ടെ, പുറത്തു വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ, സമരം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ തീരുമാനിക്കാമെന്നുള്ളതാണ്. ഈ സർക്കുലർ പുറത്തു വന്നതിന് ശേഷം സി ഐ ടി യു അതിൻ്റെ ഭാരവാഹി യോഗം ചേരുന്നുണ്ട്. യോഗത്തിന് ശേഷമായിരിക്കും എന്ത് തരത്തിലുള്ള നടപടിയാണ്, എന്ത് തരത്തിലുള്ള സമര സമരമാർഗവുമായാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എന്നുള്ള തീരുമാനത്തിൽ എത്തുക. ഏറ്റവും പ്രധാനമായും ഇപ്പോഴും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അതുപോലെ തന്നെ സംഘടനകളും ഒക്കെ പറയുന്നത് ഈ സർക്കുലർ സർക്കുലറിൽ ഒരു ഇളവല്ല അവർക്ക് ആവശ്യം, ഇത് പൂർണ്ണമായി പിൻവലിക്കുക എന്നുള്ളതാണ്. കാര്യം ഇത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് കൂടുതൽ അവരെയൊക്കെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നടപടിയാണ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോഴും അവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ഇന്നലെ ഇവർ ഈ സി ഐ ടി യും അതുപോലെ തന്നെ I N T സിയും ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയിൽ ഈ ഗതാഗത മന്ത്രി ഗതാ ഗതാഗത സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തിയ ഒരു ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരു സർക്കുലർ ഇറക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ സർക്കുലർ ഏറ്റവും പ്രധാനമായും ഇന്നലെ പറഞ്ഞ നിർദ്ദേശം ഈ മുപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പ്രതിദിനം എന്നുള്ളത് ഉയർത്തിയത് നാൽപ്പതാക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അത് അതോടൊപ്പം തന്നെ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ മാറ്റണം, ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ അത് മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അത് അതങ്ങനെ ഈ വാഹനങ്ങൾ മാറ്റുന്നതിന് ഒരു ആറ് മാസം സമയം കൂടി നൽകാം. ഒപ്പം ഈ ഈ കാറുകളിൽ, ആ ടെസ്റ്റ് നടത്തുന്ന കാറുകളിൽ ഡാഷ്ബോർഡ് ക്യാമറകൾ വെക്കുന്നതിന് ഒരു മൂന്ന് മാസം സമയം കൂടി അനുവദിക്കാം. ഇത്തരത്തിലൊരു പുതിയ സർക്കുലർ പുറത്തു കൊണ്ടുവരുമെന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി ആ സർക്കുലർ പുറത്തിറക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ ഇത് പുറത്തിറക്കിയിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ പുറത്തിറക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ സംഘടനകളും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് സമര രീതികളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളതിൽ തീരുമാനമുണ്ടാവുക. വേണു.
ശരി, അഖിൽ ഷാൻ സാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.